മുമ്പേ ഒരു വീഡിയോ എടുത്തിരുന്നു, ചക്കയൊക്കെ എടുത്തി പെറുക്കാൻ. ചക്ക എടുത്തി പെറുക്കി ആവി കയറ്റി. പിന്നെ ഇത് ആ ചക്കയുടെ തന്നെ ഞാൻ മൂടമെല്ലാം കൂടെ അരിഞ്ഞത്. പിന്നെ ഇത് ആ ചക്കയുടെ തന്നെ കുറച്ച് ചക്കക്കുരും ചക്കമടലും ചക്കയെല്ലാം കൂടെ ഞാനൊരു എരിശ്ശേരി വെക്കാമെന്ന് കരുതി ബാക്കി വന്നത് ചെയ്തതാണ്. പക്ഷേ അത് മുഴുവൻ എരിശ്ശേരിക്ക് അത്രയും വേണ്ട. ഞാനത് ഒന്നിച്ചങ്ങോട്ട് വേവിച്ചിട്ട് മുകളിൽ നിന്നെടുത്ത് അങ്ങ് കുഴയ്ക്കും. ബാക്കി എടുത്ത് എരിശ്ശേരിക്ക് വെക്കും. ഏതായാലും ഒന്നും ഇപ്പോൾ ഉണ്ടാക്കി വെക്കേ ഉള്ളൂ. ഇത് പച്ചയാണ്. പിന്നെ ഇതതിൻ്റെ ബാക്കി മടലും കൂഞ്ഞിയെല്ലാം കൂടെയാണ്. അതെടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കും. അതിൻ്റെ ചക്കക്കുരു മൂത്ത് പോയതായതുകൊണ്ട് വലിയ ഗുണമില്ല. ചക്ക ഇച്ചിരി പാക പുളി പോലെ രസമുണ്ട് വെന്തപ്പോൾ. പിന്നെ ഇത് ഇതിനു മുമ്പുള്ളൊരു ചക്കയുടെ ഇത് തോരൻ കൂട്ടാൻ പാകത്തിലായതാണ്. കൂഞ്ഞിയും ചക്കക്കുരുവും കൂടെ തോരൻ ആയിട്ട് വെച്ചതാണ്. അതിനൊരു കളറ് ഫ്രിഡ്ജിലിരുന്നിട്ടായിരിക്കും എന്തോ. എന്നാലും കുഴപ്പമില്ല. ഇത് മഞ്ഞപ്പൊടി ചേർത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. ആ ഇനി ഏതാ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ അപ്പോൾ ഓക്കെ, ആ പണി കഴിഞ്ഞപ്പോൾ 3.